ഈ ചൂടുകാലത്ത് അല്പം പഴങ്കഞ്ഞി കുടിച്ചാലോ? ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പഴങ്കഞ്ഞിക്കട കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. നമ്മൾ കൊല്ലത്തേക്ക് പോകുന്നതിന് മുമ്പ്, കൊറ്റംകുളങ്ങര ക്ഷേത്രം എത്തുന്നതിന് മുമ്പായിട്ട് ഇടത് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഹാങ്ങൗട്ട് എന്ന് പറയുന്ന കടയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഈ കട അതിപ്രശസ്തമാണ്. ഈ പഴങ്കഞ്ഞിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്നല്ലേ പറയുന്നത്. അതും ഈ ചൂട് സമയത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും തണുപ്പുണ്ടാവും, അതുപോലെ തന്നെ ശരീരത്തിന് ഗുണങ്ങളും ഉണ്ടാവും. തലേ ദിവസം തന്നെ ശരിയാക്കി വെച്ചിരിക്കുന്ന പഴങ്കഞ്ഞി നമ്മുടെ ചെറിയൊരു ചട്ടിക്കകത്തോട്ട് മാറ്റി അതിൻ്റെ പുറത്ത് കപ്പയും കട്ടി തൈരും, തൈരൊക്കെ ഉപയോഗിക്കുമ്പോൾ അറിയാമല്ലോ നല്ല തണുപ്പായിരിക്കും. അതുപോലെ തന്നെ ചമ്മന്തിയും അതിൻ്റെ അകത്ത് തന്നെ ഒരു മുളകൊക്കെ കുത്തി. അഡീഷണലായിട്ട് നമ്മൾ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. മീൻ വറുത്തതുണ്ട്, കക്കയിറച്ചിയുണ്ട്, പീരയുണ്ട്. അപ്പോൾ ചെറിയൊരു പാത്രത്തിൽ ചമ്മന്തിയും പിന്നെ ഒരു ചുട്ട പപ്പടവും എടുത്തു വെച്ചിട്ടുണ്ട്. അതുമായിട്ട് നമ്മൾ മുളകുമായിട്ട് ചേർന്ന് കഴിക്കുമ്പോഴുള്ള അന്യായ ടേസ്റ്റാണ്. ഇപ്പോൾ നിങ്ങളുടെ നാവിലൊക്കെ ഒരു കൊതിയൂറുന്നില്ലേ? അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് പഴങ്കഞ്ഞിയുടെ. നമ്മൾ എവിടെ ഉണ്ടെങ്കിലും തേടി പോകുന്നൊരു സാധനമാണ്. ഇന്നത്തെ കാലത്ത് കിട്ടാൻ എളുപ്പമാണ്, പല കടകളിലുമുണ്ട്. പിന്നെ നമ്മൾ അടുത്തായി ഓർഡർ ചെയ്തത് ചട്ടിച്ചോറാണ്. ചട്ടിച്ചോറും അന്യായ ടേസ്റ്റാണ് ഇവിടുത്തെ. ഒരു ദിവസത്തെ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡുകൾ, അതിൻ്റെ ചെറിയ ചെറിയ ഐറ്റങ്ങൾ എല്ലാം ചേർത്തുകൊണ്ട് അവർ ചട്ടിച്ചോറ് നൽകുന്നു. അഡീഷണൽ ആണെങ്കിൽ നമ്മൾ വേറെ കാര്യങ്ങൾ വാങ്ങിക്കുകയും വേണം. മീൻ വറുത്തതാണെങ്കിലും ബീഫ് വറുത്തതാണെങ്കിലും ഒക്കെ നമുക്ക് ഓർഡർ ചെയ്ത് അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. അന്യായ ടേസ്റ്റ് തന്നെയാണ് അതിനും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ കയറി രുചിച്ച് നോക്കേണ്ട അല്ലെങ്കിൽ കഴിച്ച് നോക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഹാങ് ഔട്ട് എന്ന് പറയുന്ന കട. ഈ വേനൽക്കാലത്ത് നമ്മുടെ മനസ്സിനൊരു കുളിർമ കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും നല്ല ആരോഗ്യവും ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ചട്ടിച്ചോറും അതുപോലെ പഴങ്കഞ്ഞിയും ബെറ്ററായിരിക്കും. അപ്പോൾ എന്തായാലും സ്ഥലം മറക്കരുത്. ഇതാണ് നമ്മുടെ ഹാങ് ഔട്ട് കട. നേരത്തെ ഇവർ സ്ഥിതി ചെയ്തിരുന്നത് നമ്മുടെ ശങ്കരമംഗലം സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടെ അപ്പുറത്തോട്ട് മാറിയാണ്. നമ്മുടെ അമ്പലം എത്തുന്നതിന് മുമ്പ്, കൊറ്റംകുളങ്ങര അമ്പലം എത്തുന്നതിന് മുമ്പ് അകത്ത് ഇതുപോലെ പഴയ സിനിമകളുടെയൊക്കെ പോസ്റ്ററുകളും കാര്യങ്ങളും കാണാം. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു വൈബാണ്. Thank you.